ശ്രീലങ്കൻ കലാപത്തിൽ നിന്ന് രക്ഷ തേടി ഇന്ത്യയിലെത്തിയ മാതാപിതാക്കളുടെ മകനായി തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന 34-കാരൻ ആർ ബഹ്സൻ ഇപ്പോൾ രാജ്യമില്ലാത്തവൻ എന്ന വിചിത്രമായ അവസ്ഥയിലാണ്. 34 വർഷം ഇന്ത്യയിൽ ജീവിച്ച് വിദ്യാഭ്യാസം നേടി ജോലിയും ഇന്ത്യൻ പാസ്പോർട്ടും സ്വന്തമാക്കിയിട്ടും ചെന്നൈ കളക്ടറേറ്റ് ഇദ്ദേഹത്തെ ഔദ്യോഗികമായി രാജ്യമില്ലാത്തവൻ എന്ന് മുദ്ര കുത്തിയതോടെയാണ് ഈ ദുരവസ്ഥ പുറത്തു വന്നത്. നീതി തേടി ബഹ്സൻ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിശദീകരണം തേടിയിരിക്കുകയാണ് കോടതി. ബഹ്സനിന്റെ മാതാപിതാക്കളായ വി രവീന്ദ്രനും ഭാര്യ ആർ ജയയും 1991 ശ്രീലങ്കയിലെ വംശീയ കലാപത്തിൽ നിന്ന് പലായനം ചെയ്ത രാമേശ്വരത്തിനടുത്തുള്ള മണ്ഡപം അഭയാർത്ഥി ക്യാമ്പിൽ അഭയം തേടി. ആ സമയത്ത് ഗർഭിണിയായിരുന്ന ജയ 1991 സെപ്റ്റംബർ 21-ന് ബഹ്സനിന് ജന്മം നൽകി. എന്നാൽ അന്നത്തെ സാഹചര്യത്തിൽ ചില ക്യാമ്പുകൾ അടച്ചതിനാൽ ഈ കുടുംബത്തിന് പുറത്ത് താമസിക്കാൻ അനുമതി ലഭിച്ചു. എങ്കിലും അവർ ഇമിഗ്രേഷൻ അധികാരികളുടെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറിയ അവർക്ക് ഇന്ത്യൻ പൗരനെ പോലെ passport, Aadhaar, PAN card, ration card, voter ID തുടങ്ങിയ എല്ലാ രേഖകളും ലഭിച്ചു. ചെന്നൈയിൽ സ്വകാര്യ കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ബഹ്സൻ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. 2024-ൽ ശ്രീലങ്കക്കാരിയായി ഒരു യുവതിയെ വിവാഹം കഴിച്ച ബഹ്സൻ ഭാര്യയ്ക്ക് ഇന്ത്യയിൽ തന്നോടൊപ്പം താമസിക്കുന്നതിനായി ഇന്ത്യൻ പാസ്പോർട്ട് പേരുൾപ്പെടുത്താൻ അപേക്ഷിച്ചു. 2025 മാർച്ച് 27-ന് അദ്ദേഹത്തിന് ഭാര്യയുടെ പേര് ഉൾപ്പെടുത്തി പാസ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ അപേക്ഷയുടെ ഭാഗമായി നടന്ന പോലീസ് പരിശോധനാ റിപ്പോർട്ട് പ്രതികൂലമായതോടെയാണ് ബഹ്സനിന്റെ ദുരിതങ്ങൾക്ക് തുടക്കമിട്ടത്. പോലീസിന്റെ വാദം 1986-ലെ പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ജനനം കൊണ്ട് ഇന്ത്യൻ പൗരത്വം അവകാശപ്പെടാൻ കഴിയില്ലെന്നായിരുന്നു. 1987 ജൂലൈ 1 മുതലാണ് ഈ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നത്. ഈ ഭേദഗതി അനുസരിച്ച് ജനിക്കുമ്പോൾ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ മാത്രമേ ജനനം കൊണ്ട് പൗരത്വം ലഭിക്കുകയുള്ളൂ. ബഹ്സൻ ജനിച്ച 1991-ൽ അച്ഛനും അമ്മയും ശ്രീലങ്കൻ പൗരനായിരുന്നതിനാൽ അദ്ദേഹത്തിന് പൗരത്വത്തിന് അർഹതയില്ലെന്ന് പോലീസ് വാദിച്ചു. തുടർന്ന് 2025 മെയ് 8-ന് ബഹ്സൻ ചെന്നൈ കളക്ടർക്ക് നേരിട്ട് പൗരത്വം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചു. ഈ അപേക്ഷയുടെ പ്രതികരണം എന്ന നിലയിലാണ് അദ്ദേഹത്തെ രാജ്യമില്ലാത്തവൻ എന്ന് മുദ്ര കുത്തിയത്. തുടർന്ന് ചെന്നൈയിലെ സെൻട്രൽ ക്രൈംബ്രാഞ്ച് ബഹ്സനെതിരെ വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, പാസ്പോർട്ട് ലഭിക്കുന്നതിന് തെറ്റായ രേഖകൾ സമർപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. അതേ ദിവസം തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് NKമാറിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി ഓഗസ്റ്റ് 29-ന് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. എന്നാൽ എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന കർശന വ്യവസ്ഥയും ചുമത്തി. കൂടാതെ തിരുച്ചിറപ്പള്ളിയിലെ വിദേശികൾക്കുള്ള ക്യാമ്പിൽ പാർപ്പിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ ദുരിതത്തിൽ നിന്നാണ് ബഹ്സൻ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് എം ദണ്ഡപാണിയുടെ ബെഞ്ച് ഒക്ടോബർ 8 വരെ ബഹ്സനെതിരെ നിർബന്ധിത നടപടികൾ എടുക്കരുതെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകി. ഇയാളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് വിശദമായ വിശദീകരണം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. 34 വർഷം ഇന്ത്യയിൽ ജീവിച്ച് എല്ലാ ഇന്ത്യൻ രേഖകളും സ്വന്തമാക്കിയ ഒരാൾക്ക് പെട്ടെന്ന് രാജ്യമില്ലാത്തവൻ എന്ന ദുരവസ്ഥ നേരിടേണ്ടി വന്നത് എങ്ങനെയാണെന്ന് കോടതിയും അത്ഭുതത്തോടെയാണ് വീക്ഷിക്കുന്നത്.
ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം 1986-ലെ പൗരത്വ നിയമ ഭേദഗതിയാണ്. ഇന്ത്യയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം ലഭിച്ചിരുന്ന 1955-ലെ നിയമം ഭേദഗതി ചെയ്താണ് 1986-ലെ നിയമം. ഇതനുസരിച്ച് മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. എന്നാൽ അപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വം സംബന്ധിച്ച് വ്യക്തമായ നിയമങ്ങൾ ഉണ്ടായിരുന്നില്ല. ബഹസനിന്റെ കാര്യത്തിൽ അദ്ദേഹം ജനിക്കുമ്പോൾ മാതാപിതാക്കൾ ശ്രീലങ്കൻ പൗരന്മാരായിരുന്നു എന്നതുകൊണ്ട് ഇപ്പോൾ ഈ പ്രശ്നം ഉടലെടുത്തത്. എന്നാൽ കഴിഞ്ഞ 34 വർഷമായി ഇന്ത്യൻ പൗരനെ പോലെ ജീവിക്കുന്ന അദ്ദേഹത്തെ അനുവദിച്ചത് എങ്ങനെയാണെന്ന ചോദ്യം ഇപ്പോഴും അവ്യക്തമാണ്. രാജ്യമില്ലാത്തവൻ എന്നത് ആധുനിക ലോകം നേരിടുന്ന ഒരു വലിയ മനുഷ്യാവകാശ പ്രശ്നമാണ്. സ്വന്തമായി ഒരു രാജ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ പല അടിസ്ഥാന മനുഷ്യാവകാശങ്ങളും ഇവർക്ക് നിഷേധിക്കപ്പെടുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, ജോലി, യാത്ര ചെയ്യാനുള്ള അവകാശം എന്നിവയൊക്കെ ഇവർക്ക് ലഭിക്കാതെ വരാം. ബഹ്സണിന്റെ അവസ്ഥയും ഇതിന് സമാനമാണ്. വർഷങ്ങളായി ഇന്ത്യയെ തന്റെ രാജ്യമായി കണക്കാക്കി ഇവിടെ ജോലി ചെയ്തും സാമൂഹ്യ ജീവിതം നയിച്ചും വന്ന ഒരാൾക്ക് പെട്ടെന്ന് ഈ ദുരിതം നേരിടേണ്ടി വന്നത് വലിയൊരു നീതികേടാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ലക്ഷക്കണക്കിന് ശ്രീലങ്കൻ അഭയാർത്ഥികൾ ജീവിക്കുന്നുണ്ട്. ഇവരിൽ പലരുടെയും മക്കൾ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ്. ബഹസനിന് സംഭവിച്ചതുപോലെ മറ്റുള്ളവർക്കും ഈ ദുരിതം നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയും ഈ വിഷയത്തിലൂടെ ഉയർന്നു വരുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ ഒരു മാനുഷിക സമീപനം സ്വീകരിക്കണമെന്നും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യയിൽ അഭയം തേടിയവരുടെ മക്കൾക്ക് പൗരത്വം നൽകാനുള്ള നിയമപരമായ മാർഗങ്ങൾ കണ്ടെത്തണമെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ബഹസനിന്റെ കേസിൽ ഹൈക്കോടതിയുടെ തീരുമാനം നിർണായകമാണ്. ഈ വിധി രാജ്യത്തിലെ സമാനമായ അവസ്ഥയിലുള്ള മറ്റ് വ്യക്തികൾക്കും വഴികാട്ടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.